എത്രയോ പള്ളികളിലാണ് മുഅദ്ദിൻ ഉസ്താദന്മാരെ കൊണ്ട് കക്കൂസ് വരെ കഴിവിക്കും അല്ലേ? പക്ഷേ നല്ല ആളുകൾ അവിടെയുള്ള ഉന്നത കുലജാതന്മാർക്കൊന്ന്, ഞാൻ കഴുകുകയോ കക്കൂസ് കഴുകുകയോ ഞാൻ പള്ളിയുടെ അകത്ത് കിടക്കുന്ന ഒരു വേസ്റ്റിനെ എടുത്ത് മാറ്റുകയോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് മനുഷ്യന്മാർ കാണിക്കുന്നൊരു അബദ്ധം എന്നുള്ളത് എത്രയോ മുഅദ്ദിൻ ഉസ്താദന്മാരെയാണ് വെറുതെ തെറി പറയുന്നത്. പള്ളിക്കുള്ളിലൊരു വേസ്റ്റ് കിടന്നാൽ അതിൻ്റെ കാരണത്താൽ വഴക്ക് പറയുന്നത്, തെറി പറയുന്നത് മുഅദ്ദിൻ ഉസ്താദിനെയാണ്, മുക്രി ഉസ്താദിനെയാണ്. എന്നാൽ മസല എന്താണ്? പള്ളിക്കുള്ളിൽ ഒരു വേസ്റ്റ് കാണുകയാണെങ്കിൽ അതിനെ എടുത്ത് മാറ്റേണ്ടത് അതിനെ കാണുന്നവരാണ്. അവന് നിർബന്ധമാണ് എടുത്ത് മാറ്റൽ. അല്ലാതെ അത് മുക്രി ഉസ്താദിന് ലാസിമായ ഒരു കാര്യമൊന്നും ഒരു കിതാബിലും ഇല്ല. ഖത്തീബ് ഉസ്താദിന് ലാസിമായ കാര്യമൊന്നും ഒരു കിതാബിലും ഇല്ല. അത് ആർക്ക് വേണോ എടുത്ത് മാറ്റാം, സെക്രട്ടറിക്ക് വേണോ എടുത്ത് മാറ്റാം, പ്രസിഡന്റിന് വേണോ എടുത്ത് മാറ്റാം, പള്ളിയിൽ വരുന്ന ആർക്ക് വേണോ എടുത്ത് മാറ്റാം എന്നല്ല, കാണുന്നവനാണ് അതിനെ എടുത്തു മാറ്റേണ്ടത്. ഇതാണ് ഷാഫി ഫിഖ്. ഫത്ഹുൽ മുഈനിൽ നോക്കിയാൽ അവരെ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തിൻ്റെ പേരിലാണ് നമ്മളന്ന് ചെയ്യാത്തത്? ഞാനിപ്പോൾ അതെടുത്ത് മാറ്റിയ ഞാനിവിടുത്തെ വലിയ ആളല്ലേ, ചിന്തിക്കില്ലേ? ഈ ഒരു തോന്നലൊരു മനുഷ്യനുണ്ടോ? ഞാനിവിടുത്തെ കാര്യമൊന്നും പറയല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. പൊതുവേ ഉള്ള കാര്യം പറയാണ്. നമ്മുടെ ഞാനാണ് വലിയ ആള് എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടോ? ബഹുമാനമുള്ള മുഅ്മിനെ, നമ്മുടെ കാര്യം കട്ടപ്പുകയാ. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു ഈമാൻ തരട്ടെ.